എല്ലാവർക്കും നമസ്കാരം. തിരുവചനത്തിൽ വിശുദ്ധ മറിയം പ്രഘോഷിക്കുന്നു, ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല. പരിമിതികൾ നമുക്കാണ്, എന്നാൽ പരിമിതിയില്ലാത്തൊരു ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ചില പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, പ്രതികൂല സാഹചര്യങ്ങളിൽ നിനക്ക് കഴിയത്തില്ലെന്ന് നീ നനയ്ക്കുമ്പോൾ നമുക്കായി പ്രവർത്തിക്കുന്നൊരു കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഭക്തനായ ഒരു മനുഷ്യൻ കുറിക്കുന്നു, David never really knew Goliath's strength. He was too focused on God's. ഗോലിയാത്തിനെ നേരിടാൻ ദാവീദ് പോകുമ്പോൾ ഗോലിയാത്തിന്റെ ബലപരിശോധനയൊന്നും ദാവീദ് നടത്തുന്നില്ല. അവൻ്റെ ശ്രദ്ധയും അവൻ്റെ സമർപ്പണവും അവൻ്റെ വിധേയത്വവും അവൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിലായിരുന്നു. കാരണം ഇടയച്ചക്കനായവൻ ആടിനെ മേയ്ക്കാൻ പോകുമ്പോൾ കരടികളെയും സിംഹങ്ങളെയും വലിച്ചു കയറിയത് ദൈവത്തിൻ്റെ ബലം കൊണ്ടാണ്. അതിബലവാനായ ഫറവോന്റെ സന്നിധിയിൽ മോശ നിൽക്കുന്നത് ദൈവം നൽകിയ ബലത്തിൻ്റെ പുറത്താണ്. യെറിഹോ മതിലുകൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാനല്ല ദൈവം യോശുവെ അയച്ചത്. ബലം കൊടുത്തവൻ ദൈവമാകിയാൽ യോശുവ അതിന്മേൽ വിജയം നേടുന്നു. കർത്തൃസന്നിധിയിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാം. ജീവിതം ജീവനെ തന്ന ദൈവത്തിനായി സമർപ്പിക്കാം. ഒരിക്കലും ജീവിതത്തെ ഓർത്ത് പരിഭ്രാന്തരാകണ്ട. അവൻ വഴി നടത്തും. ദൈവകരങ്ങളിൽ സമർപ്പിച്ചാൽ മതി. ദൈവം ബുദ്ധി ഉപദേശിക്കും. ജീവിത വഴികളിൽ അവനൊപ്പം കാണും. ഗോല്യത്തിന്റെ ബലമല്ല ദാവീദ് അസസ് ചെയ്തത്. ദൈവത്തിന്റെ കരങ്ങളിൽ അവൻ സമർപ്പിതനാവുകയായിരുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. അതുമാത്രം മതി ഈ ജീവിതം ഞങ്ങൾക്ക് തികയ്ക്കുവാൻ. റോമർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിനുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പരിശുദ്ധാത്മ ശക്തി കൊണ്ട് ഞങ്ങളെ ബലം ധരിപ്പിക്കണമേ.
സഹനങ്ങളും പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും ഈ ലോകത്ത് ഞങ്ങൾക്ക് നേരിടുവാനുണ്ട്. അവിടെ താളടിയായി പോകാതിരിപ്പാൻ നിന്റെ ബലം മാത്രം മതി നാഥ. പലപ്പോഴും ഈ ലോകം അണിയിക്കുന്ന ബലം പരിമിതിയുള്ളതാണ്. എന്നാൽ പരിമിതിയില്ലാത്ത സ്നേഹം നിറയുന്ന കാരുണ്യം പകരുന്നൊരു കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ ഈ ജീവിതത്തിൻ്റെ സകല പ്രതിസന്ധികളെയും ഞങ്ങൾ മറികടക്കും. യേശുവേ, യേശുവേ, ദാവീദ് പുത്ര, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.